ചെന്നൈയുടെ പോരാട്ടവീര്യത്തിനും ബാംഗ്ലൂരിനെ തോൽപ്പിക്കാനായില്ല. ക്വാളിഫൈ ചെയ്യാനാവശ്യമായ ലക്ഷ്യത്തിന് പത്ത് റണ്ണകലെ സി എസ് കെ വീണു. എളുപ്പം വിജയിക്കാമെന്ന് കരുതിയ ബാംഗ്ലൂരിനെ അവസാന ഓവർ വരെ മുൾമുനയിൽ നിർത്തിയ ശേഷമാണ് ബാംഗ്ലൂർ വിജയിച്ചത്. മത്സരത്തിൽ ഇരുപത്തിയേഴ് റൺസിനാണ് ബാംഗ്ലൂരിന്റെ വിജയം. ചെന്നൈക്ക് ഇരുന്നൂറ്റിയൊന്ന് റൺസ് ക്വാളിഫൈ ചെയ്യാൻ ആവശ്യമായിരുന്നു. ടോസ് നേടിയതൊഴിച്ചാൽ ചെന്നൈക്ക് അനുകൂലമായി ഒന്നും സംഭവിച്ചില്ലെന്ന് തന്നെ പറയാം. മഴ പോലും മാറി നിന്നു. ഇത് ബാംഗ്ലൂരിന്റെ രാജകീയ തിരിച്ചുവരവാണ്. ആറ് മത്സരങ്ങളിൽ പരാജയമറിയാതെ കുതിക്കുക മാത്രമല്ല, ഒരു നോക്കൗട്ട് മത്സരത്തിലും അവർ വിജയം നേടിയിരിക്കുന്നു. വിരാട് കോഹ്ലിയും ഡുപ്ലീസിയും ചേർന്ന് സ്വപ്നതുല്യമായ തുടക്കമാണ് നൽകിയത്. ചെന്നൈ ബോളർമാരെ നിലം തൊടാതെ പായിച്ചു. പിറകെയെത്തിയ ഗ്രീനും പട്ടീദാറും അടിതുടർന്നതോടെ സ്കോർ ഇരുന്നൂറും കടന്ന് കുതിച്ചു. ഇരുന്നൂറ് ഇരുന്നൂറ്റി പതിനെട്ട് എന്ന സുരക്ഷിതമായ സ്കോർ ആർ സി ബി നേടി. ചെന്നൈക്ക് ഇരുന്നൂറ്റിയൊന്ന് റൺസ് മതിയായിരുന്നു ക്വാളിഫൈ ചെയ്യാൻ. എന്നാൽ ക്യാപ്റ്റൻ ഋതുരാജ് നേരിട്ട ആദ്യ പന്തിൽ തന്നെ മടങ്ങിയതോടെ പതനം തുടങ്ങി. എങ്കിലും ചെന്നൈ ഏറ്റവും കുഴപ്പത്തിലാക്കിയത് ശിവം ദുബെയുടെ ഇന്നിങ്സായിരുന്നു. ഇമ്പാക്ട് പ്ലെയറായി എത്തിയ താരം പതിനഞ്ച് പന്തിൽ നേടിയത് ഏഴ് റൺസ്. തുടർച്ചയായി ഫാസ്റ്റ് ബോളേഴ്സിനെ ഉപയോഗിച്ച് ബാംഗ്ലൂർ ദുബെയെ റൺസ് നേടാനാകാതെ ബുദ്ധിമുട്ടിച്ചു. ദുബെയുടെ ഇന്നിങ്സ് തന്നെയാണ് ചെന്നൈയുടെ പതനത്തിന് കാരണവും.